നിത്യസഹായ മാതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധയും അമലോത്ഭവ കന്യകയും ഞങ്ങളുടെ മാതാവുമായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ നിത്യസഹായവും അഭയസ്ഥാനവും പ്രതീക്ഷയുമാകുന്നു. കുഴഞ്ഞ ചേറ്റിൽ നിന്നും അഗാധമായ ഗർത്തത്തിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ നീലക്കാപ്പയിൽ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ശക്തിക്ക് അനുസൃതമായി മറ്റുള്ളവരെ കൂടെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് ആനയിച്ചുകൊണ്ടും അവരുടെ വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ടും പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും നിത്യമായി ജീവിക്കുന്നതിനും ഞങ്ങൾക്കിടയാകട്ടെ. അനുഗ്രഹീതയായ നാഥേ, പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം നിത്യസഹായ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തിന്റെ പ്രതീക്ഷയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഏക അവലംബവും പ്രത്യാശയുമാകുന്നു. ഇടറി വീഴാൻ ഞങ്ങളെ ഇടയാക്കരുതേ. ഈ ലോകത്തിൽ ഞങ്ങളുടെ അഭയവും പ്രത്യാശയും പരിശുദ്ധ അമ്മയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകൾ തകരുമ്പോൾ, ഉറ്റവരും ഉടയവരും അവഗണിക്കുമ്പോൾ, പല വിധത്തിലുള്ള മാരകമായ രോഗങ്ങൾക്ക് ഞങ്ങൾ അടിമകളാകുമ്പോൾ, ഞാൻ ഏകനും ബലഹീനനുമായി ഒറ്റപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരന്റെയും കരം ഞങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹപ്രദവുമായി തീരണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കരുണാർദ്രമായ സ്നേഹം ഞങ്ങൾ ഓരോരുത്തരിലും ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങളെ ഒരിക്കലും നിരാശയോടെ വിടുവാൻ അനുവദിക്കരുതേ. ആമീൻ.